നമസ്കാരം, ഞാൻ kalashala murali. നമ്മുടെ ഈ ആഴ്ചത്തെ നമ്മുടെ പ്രതികരണ വേദി എന്ന പങ്ക്തിയിലാണ് നമ്മളിപ്പോൾ. ഇതിനു മുമ്പ് വന്ന പരിപാടികളെക്കുറിച്ചുള്ള ആളുകളുടെ അഭിപ്രായവും അവരുടെ സംശയങ്ങളും ഒക്കെയുള്ള ഒരു ചർച്ച ആണ് നമ്മൾ ഇപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ പരിപാടികളെക്കുറിച്ചൊക്കെ വളരെ നല്ല അഭിപ്രായങ്ങളാണ് ആളുകൾ എഴുതിയിരിക്കുന്നത്. അവർക്ക് അതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അവരുടെ അഭിപ്രായത്തിൽ നിന്നും നമുക്ക് മനസ്സിലായി. നിങ്ങളുടെ ആഗ്രഹപ്രകാരമുള്ള ഓരോ ഐറ്റംസും നമ്മൾ നമ്മുടെ ചാനലിലെ പരിപാടിയിൽ ഉൾപ്പെടുത്തും. അപ്പം പുതിയത് വല്ലതും വേണമെന്ന് വരികിൽ അത് പറഞ്ഞാൽ മതി, നമുക്കതനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മളുടെ കഴിഞ്ഞ ആഴ്ചയായിട്ട പരിപാടിയിൽ ജോർജ് രാമപുരം അദ്ദേഹം എഴുതിയിരിക്കുന്നു, നമ്മുടെ ഉച്ചഭക്ഷണത്തിൻ്റെ അത് കണ്ടതിന് ശേഷമാണ് ആ ഉച്ചഭക്ഷണം കൂടെ ഇരുന്ന് ഉണ്ണുന്നതിന് വളരെ സന്തോഷമുണ്ട്, ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. വളരെ ഭംഗിയായ ഊണാണ്, ഇത് ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പറ്റിയിരുന്നെങ്കിൽ അത് എഴുതിയിട്ടുണ്ട്. അതിനുള്ള അവസരമൊക്കെ ഈശ്വരൻ തരും, നമുക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, അതിനുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിക്കോളും. തുടർന്നുള്ള പരിപാടികളൊക്കെ കാണണം. എല്ലാ പരിപാടിയും ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് അദ്ദേഹം പിന്നെ എഴുതിയിരിക്കുന്നത്. അപ്പം അതിനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. പിന്നെ പത്മശ്രീ നായർ നമ്മുടെ എല്ലാ പരിപാടിയും കണ്ട് വിലയിരുത്തുന്ന ഒരാളാണ്. എല്ലാം കാണുന്നുണ്ട്, നമുക്ക് കാണാം, എല്ലാ പരിപാടിയിലും പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ പ്രഭാത ഭക്ഷണമെന്നും 4 മണി ചായ എന്നും പറഞ്ഞൊക്കെയുള്ള പരിപാടിയൊക്കെ വളരെയധികം നല്ലതാണ്. പുതിയ പുതിയ പലഹാരങ്ങൾ ഒക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അത് കാരണം അതൊക്കെ ഉണ്ടാക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുമുണ്ട്. അങ്ങനെ പുതിയ പുതിയ പലഹാരങ്ങൾ ദിവസവും ഓരോ ഐറ്റം തന്നെ കഴിച്ച് മടുത്തു, ഇങ്ങനെ ഇത് കാണുമ്പോൾ പുതിയ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം. എല്ലാ പരിപാടികളും കാണണം, തുടർന്നും അഭിപ്രായങ്ങളൊക്കെ എഴുതണം. അങ്ങനെ പത്മശ്രീ നായരുടെ അഭിപ്രായത്തോടൊപ്പം തന്നെ ഉഷാകുമാരി ഇത് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. എല്ലാ പരിപാടിയും കാണുന്നുണ്ട്, എല്ലാം വളരെ വിശദമായി തന്നെ പാചകരംഗം ഒക്കെ ചെയ്തു നോക്കുന്നുണ്ട് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമാണ് എന്നൊക്കെ എഴുതിയിരിക്കുന്നു. നമ്മൾ കൂടുതലും നമ്മുടെ പാചക പങ്ക്തിയിൽ നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരമായ ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുള്ള കറികളാണ് നമ്മൾ കാണിക്കുന്നത്. അല്ലാതൊന്നും നമ്മുടെ പങ്ക്തികളിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്നോട് ഒന്ന് രണ്ട് പേര്, ഒരു രാമകൃഷ്ണപിള്ള പിന്നെ ഒക്കെ എഴുതി ചോദിച്ചു, നിങ്ങൾ പൂർണ്ണ വെജിറ്റേറിയൻസ് ആണോ, വെജിറ്റേറിയൻ കറികളുടെ ലിസ്റ്റാണല്ലോ കാണുന്നത് മുഴുവനെന്ന് പറയുന്നത്. കാരണം നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആഹാരമാണ് മരുന്ന്. അതുപോലെ തന്നെ മരുന്നും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മറ്റ് ചാനലുകളിലൊന്നും ഇല്ലാത്ത ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പൂർണ്ണമായും ആരോഗ്യം നിലനിർത്താൻ പറ്റുന്ന ആഹാരം അതാണ് നമ്മൾ കൂടുതലും പറഞ്ഞു വരുന്നത്. അല്ലാതെ നമ്മൾ നോൺ വെജിറ്റേറിയൻസിനോട് നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ അതിനേക്കാൾ കൂടുതൽ നല്ലത് എപ്പോഴും വെജിറ്റേറിയൻ ഭക്ഷണമാണ്. ആരോഗ്യം നിലനിർത്താനും ഒക്കെയും അതാണ് ഉപകരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്തി അത് നമ്മൾ കൊണ്ടുവരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. അല്ലാതെ മറ്റാഹാരം കഴിക്കുന്നവരോട് നമുക്ക് എതിർപ്പൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ബഹുഭൂരിപക്ഷം ആഹാര സാധനങ്ങളൊക്കെയും നമ്മൾ വെജിറ്റേറിയൻസും, വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ അതിനകത്ത് തന്നെ ഔഷധം പ്രാധാന്യമുള്ള ആഹാരങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടെത്തി അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ വേറൊരു കാര്യവും ചെയ്യുന്നില്ല. അതുപോലെ ശിവവിലാസം തുളസീധരൻ പിള്ള കൊട്ടാരക്കര നിന്നും എഴുതിയിരിക്കുന്നു, കരൾ രോഗത്തിൻ്റെ കാര്യങ്ങൾക്ക്, കരൾ രോഗം മൂലമുണ്ടാകുന്ന പല പല സൈഡ് എഫക്റ്റ് രോഗങ്ങളും കരൾ രോഗത്തിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ നിലംപറ്റ, അതായത് നിലംപുള്ളടി എന്ന് പറയുന്ന മരുന്ന് കൊണ്ട് ഉള്ള ഒരു ചികിത്സാ സമ്പ്രദായം ഞാൻ പറഞ്ഞിരുന്നു. അത് പുതിയൊരറിവാണ്, അത് ചെയ്തു നോക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരു വർഷം പഴക്കമുള്ള നെല്ല് അതിൻ്റെ അരി വേണമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. അത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. ഒരു വർഷം പഴക്കമുള്ളതൊക്കെ എവിടെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്? എല്ലാം കിട്ടുമ്പം തന്നെ തൂക്കി വിൽക്കുകയാണല്ലോ എല്ലാവരും ചെയ്യുന്നത്, വീടുകളിൽ സൂക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ ചേട്ടാ, അതെ, പിന്നെ അത് ഏറ്റവും ഗുണകരമാണ്. ഈ ഒരു വർഷം പഴക്കമുള്ള നെല്ലിൻ്റെ അരിയാകുമ്പോൾ കൂടുതൽ ഗുണകരമാണ്. അത് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വരിൽ നമ്മുടെ സാധാരണ വിഷാംശങ്ങൾ കലരാത്ത നല്ല നാടൻ അരി, നല്ല തവിടുള്ള അരി ഉപയോഗിച്ചാലും മതി. അതായത് ഇപ്പോൾ ഒരു വർഷം പഴക്കമുള്ളതിന് തപ്പി നടക്കണ്ട, അതുകൊണ്ട് ഗുണമില്ലാതൊന്നും വരത്തില്ല. പക്ഷേ ഏറ്റവും നല്ലത് അതാണ്. അതുകൊണ്ട് ചേട്ടനത് പിന്നെ പ്രയോഗിച്ച് നോക്കുന്നു എന്ന് അറിഞ്ഞതിൽ സന്തോഷം, വളരെ ഗുണകരമാണ്. അത് കരളിന് അസുഖമില്ലാത്തവർക്കും കഴിക്കാം. കരൾ അസുഖമുള്ളവർ മാത്രമേ കഴിക്കാവുന്നൊന്നുമില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ നമ്മളീ പറഞ്ഞ ആ നിലം പറ്റ ഈ കഞ്ഞി വെച്ച് അങ്ങനെ കുടിക്കണം. അപ്പം പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, പഥ്യം വളരെ ശ്രദ്ധിക്കണം. മദ്യപിക്കാൻ പാടില്ല, മത്സ്യമാംസാദികൾ ഉപയോഗിക്കാൻ പാടില്ല, കാന്താരി, പുളി, മീൻ, ഇതൊക്കെ നമ്മൾ സാധാരണ ആയുർവേദ മരുന്ന് കഴിക്കുമ്പോൾ ഉള്ള പഥ്യമാണ്. ആളുകളൊക്കെ പറയും പഥ്യം നോക്കണ്ടെന്നൊക്കെ. പക്ഷേ അതിൻ്റെ പൂർണ്ണ എഫക്റ്റ് കിട്ടണമെങ്കിൽ പഥ്യത്തോടു കൂടി നോക്കിയെന്ന് വരി മാത്രമേ നടക്കത്തുള്ളൂ. അടുത്തത് പ്രേമ മനോജ്. പ്രേമ മനോജും നമ്മുടെ സ്ഥിരമായ പരിപാടി പിന്നെ കാണുന്ന ഒരാളാണ്. വളരെ നല്ല അഭിപ്രായമൊക്കെയാണ് എഴുതാറുള്ളതും ഓക്കെ. പിന്നെ അച്യുതാനന്ദൻ വെളിയനാട്, വെളിയനാട് നിന്നും അച്യുതാനന്ദൻ എല്ലാ പരിപാടിയും കാണുന്നുണ്ട്. ഞാൻ എന്തിനെക്കുറിച്ചാണ് നല്ലത് പറയേണ്ടത് എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. എല്ലാം നല്ല പരിപാടിയാണ്, വെറൈറ്റി ഒക്കെയാണ് കാണിക്കുന്നത്, പറയുന്നത് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ കൊല്ലത്ത് നിന്നും പരമേശ്വരൻ പിള്ള എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം നടക്കാൻ വളരെയധികം താമസിക്കുന്നു, അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചുകൊണ്ട് ആ കുട്ടിയുടെ ഗ്രഹനിലയൊക്കെ അയച്ചു തന്നിരുന്നു. ഞാനത് ചേട്ടനോട് പറഞ്ഞായിരുന്നല്ലോ. ആ ഗ്രഹനിലയ്ക്കകത്ത് ചില ഗ്രഹങ്ങളുടെ നിൽപ്പ് മോശമായ രീതിയിലാണ്. അതുകൊണ്ട് അതിന് ചെയ്യേണ്ട പരിഹാരക്രിയകളും ഒക്കെ ഞാൻ പിന്നെ ചേട്ടനെ പ്രത്യേകം ഫോണിൽ വിളിച്ച് പറഞ്ഞിരുന്നു. അത് ചെയ്താൽ കൃത്യമായും ആ പരിഹാരം ഫലവത്തായാൽ ഒരു വർഷത്തിനുള്ളിൽ, ഞാൻ പറഞ്ഞ ഡേറ്റിനുള്ളിൽ വിവാഹം നടക്കും, സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ പിന്നെ ജനന ഡേറ്റ് ഓഫ് ബർത്തും ജനന സമയവും അയച്ച് പിന്നെ വാട്സപ്പിലേക്ക് ഇടണം. ഇപ്പോൾ ചേട്ടനോട് ഞാനിത് പറഞ്ഞു കഴിഞ്ഞല്ലോ, അപ്പോൾ അത് ചെയ്യണം. ഇതിനു മുമ്പുള്ള പല ദൂഷ്യങ്ങൾക്കും ഞാൻ പറഞ്ഞ പരിഹാരം ചെയ്തപ്പോൾ അത് ഫലവത്തായി എന്നാണ് ചേട്ടൻ പറഞ്ഞത്. സന്തോഷം. അപ്പോൾ അത് കൃത്യമായും നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയും വഴിപാടുകളൊക്കെ ചെയ്യുകയും ചെയ്താൽ കാര്യങ്ങളൊക്കെ നടക്കും. അതുകൊണ്ട് മോടെ വിവാഹം താമസിക്കുന്നതിൽ വിഷമിക്കുകയൊന്നും വേണ്ട, കാര്യങ്ങളൊക്കെ ഭംഗിയായിക്കോളും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാട്സപ്പിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട് പരിഹാരക്രിയകളൊക്കെ. എങ്കിലും വീണ്ടും ഇതിനകത്ത് എഴുതിയതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായി പോകട്ടെ, കാര്യങ്ങളൊക്കെ നടന്നോളൂ. അതുപോലെ തന്നെ സാബുമോൻ PD സ്ഥിരമായി പരിപാടി നമ്മുടെ പ്രോഗ്രാം വീക്ഷിക്കുന്ന ഒരാളാണ്. നമ്മൾ പടച്ചോറ് കാണിച്ചായിരുന്നല്ലോ, പടച്ചോറ്. ഞാനത് വളരെയധികം സംശയിച്ചിരുന്നു, ആളുകൾ ഇതിനെ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത്. ആ പടച്ചോറിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് സാബുമോൻ കിട്ടിയേക്കുന്നത്. വേറെ രണ്ട് മൂന്ന് പേര് എന്നോട് ചോദിച്ചിരുന്നു, ഈ പടച്ചോറ് എന്താണ്, എന്താണ് സംഗതി എന്നൊക്കെ. ഈ പടച്ചോറെന്ന് പറയുന്നത് വളരെ പോഷക സമൃദ്ധമായ ചോറാണ്. ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം കിട്ടുന്ന നമുക്ക് തരുന്ന ഒരു ചോറാണ് അത്. ആ പിന്നെ ചോറ് വറ്റിച്ചെടുത്ത് നമുക്ക് കിട്ടുന്നതാണ്. അതിൻ്റെ കൂടെ തൈരും നമ്മളത് കാണിച്ചിരുന്നല്ലോ, തൈരും പിന്നെ പച്ചമുളകും ഒക്കെ ചേർത്താണ് അത് കഴിക്കുന്നത്. വളരെ പോഷക സമൃദ്ധമാണ്, നമുക്ക് ആരോഗ്യത്തിനൊക്കെ വളരെ ചേർന്നതാണ്. അതുകൊണ്ട് അതിനെ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞതിലൊക്കെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഏറ്റവും കൂടുതൽ നല്ല പ്രതികരണം കിട്ടിയ ഒരു അതാണ് ഈ പടച്ചോറിൻ്റെ ആ ഫോട്ടോയും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും. ഞാൻ വളരെ സംശയിച്ചായിരുന്നു, ആളുകൾ എങ്ങനെയാണ് ഇതിനെ എടുക്കുക, ആ ചോറിൻ്റെ കൂടെ തൈരും മുളകും മാത്രമേ വെച്ചിട്ടുള്ളൂ, ഇതെന്താണ് ഇങ്ങനെ എന്നൊക്കെ ചിലപ്പോൾ ചോദിച്ചു കളയുമോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. പക്ഷെ നല്ല പ്രതികരണമാണ് അതിനകത്ത് കിട്ടിയത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ചേർത്തല നിന്നും അബ്ബാസ് എന്ന് പറയുന്ന ഒരു കലാകാരനാണ് അബ്ബാസ് കേട്ടോ. നല്ല ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റാണ് അദ്ദേഹം. നമ്മുടെ എല്ലാ പരിപാടിയും വീക്ഷിക്കുന്ന ഒരാളാണ്. എല്ലാ പരിപാടിയെക്കുറിച്ചും ക്രിയാത്മകമായ ചർച്ചകളൊക്കെ ഫോണിൽ കൂടെയും അല്ലാതെയും ഒക്കെ സംസാരിക്കുന്ന ഒരാളാണ്. അബ്ബാസിൻ്റെ എല്ലാ അഭിപ്രായങ്ങളും ഞാൻ മാനിക്കുന്നു. എല്ലാ പരിപാടിയും ഇതുപോലെ കണ്ട് വേണ്ട ആ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടത്തണം കേട്ടോ. കേട്ടെ, പരിപാടികളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ. പിന്നെ സിന്ധു ശ്രീകുമാർ സിന്ധു ശ്രീകുമാർ നമ്മുടെ എല്ലാ പരിപാടിയും കാണുന്ന ഒരാളാണ്. പരിപാടികളൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഭക്തി മാർഗത്തിലേക്കുള്ള ഞാൻ പറയുന്ന ചില ചില നൊയമ്പുകളും ഒക്കെ കൃത്യമായി എടുക്കുന്നുണ്ട്. അതെടുക്കാൻ തുടങ്ങിയതിന് ശേഷം വളരെയധികം വ്യത്യാസങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. എല്ലാ കാര്യങ്ങൾക്കും ഈശ്വരനെ മുൻനിർത്തി നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ കുടുംബത്തിലൊക്കെ ഐശ്വര്യവും സമാധാനവും ഒക്കെ നമുക്ക് കിട്ടും. അങ്ങനെ കിട്ടുന്നുണ്ടെന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അതുകൊണ്ട് ഈശ്വരീയ കാര്യങ്ങൾ മുടക്കമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമുക്ക് സാബു മനോജ് പിന്നെ പരിപാടികളൊക്കെ കാണുന്നുണ്ട്. എല്ലാ പരിപാടിക്കും നമ്മളോട് പ്രതികരിക്കുന്ന ഒരാളാണ്. ഞാനിപ്പോൾ എല്ലാവരുടെയും പേരുകളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കൂടുതൽ കൂടുതൽ പ്രതികരിക്കുന്നവരുടെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ബാക്കിയുള്ളവരുടെയും ഞാൻ കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞോളാം. ഏറ്റവും കൂടുതൽ ഇപ്പം വന്ന അഭിപ്രായങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതികരിച്ച, കൂടുതൽ തവണ പ്രതികരിച്ചവരെയാണ് ഞാൻ ഈ എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് എല്ലാ പരിപാടികളും കാണണം. നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെയും നമുക്ക് ഇതിലൂടെ മറുപടി പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പരിപാടികളെക്കുറിച്ചും നമുക്ക് ഇഷ്ടപ്പെടുന്ന പരിപാടികളെക്കുറിച്ചും സംശയമുള്ള എല്ലാ കാര്യങ്ങൾക്കും ചോദിക്കുകയും ഒക്കെ ചെയ്ത് നമുക്ക് ഭംഗിയായി ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ച നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.